ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ കൊച്ചിയിലാണ് കേട്ടോ. ഇത് മട്ടാഞ്ചേരി പാലസാണേ. ഞങ്ങളിതൊന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ചേട്ടനും മക്കളും അമ്മച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ. ഈ മട്ടാഞ്ചേരി പാലസിൻ്റെ ഓപ്പോസിറ്റ് ഒരു അമ്പലം കൂടിയുണ്ട്. പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 5 രൂപയാണ്. ഞാനും ചേട്ടനും അതിൻ്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നു. ആ നേരം കൊണ്ട് മക്കൾ പുറത്തെ കാഴ്ചകളൊക്കെ ചുറ്റി കാണണമെന്നും പറഞ്ഞ് അങ്ങ് നടന്നു. കുട്ടികൾ തന്നെ പോയി കഴിഞ്ഞാൽ അവർക്ക് വഴി തെറ്റുമെന്ന് പറഞ്ഞ് പിന്നാലെ അമ്മച്ചിയും പോകുന്നുണ്ടായിരുന്നു. ഓർമ്മക്കുറവുണ്ട് എന്നുണ്ടെങ്കിലും കുട്ടികളെ കെയർ ചെയ്യാൻ ഭയങ്കര മിടുക്ക. ഞങ്ങളതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഒരു പല്ലക്കാണ്. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലുള്ള കൊത്തുപണികളും എൻ്റെ കണ്ണിൽപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് വീഡിയോ എടുക്കരുത്, ഫോട്ടോ വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു. ആ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റാമ്പുകൾ, അതുപോലെ തന്നെ നാണയങ്ങളുടെയൊക്കെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ അവിടെ അവർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. പിന്നെ അവിടെ ഞങ്ങൾ കണ്ടത് ഒരു തുറന്ന പല്ലക്കാണ്. ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അധികം നേരം ഞങ്ങൾ അവിടെ നിന്നില്ല, അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ജൂത് കത്തീഡ്രലിലേക്കായിരുന്നു. അവിടുത്തെ ടൈലുകൾ മുതൽ എല്ലാ കാര്യങ്ങളും കാത്തലിക് ചർച്ചിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുപോലൊരു ചർച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ അവിടുത്തെ ഓരോ ലൈറ്റുകൾ വരെ വ്യത്യസ്തമായിരുന്നു. ഈ കത്തീഡ്രലിലേക്ക് പോകാനുള്ള വഴി ഏതാണ്ട് ഒരു 200 മീറ്ററോളം നമ്മൾ നടന്ന് തന്നെ പോകണം. അവിടെ വണ്ടികൾ പോവില്ല. ആ നടക്കാനുള്ള ഭാഗം നന്നായിട്ട് കല്ലുകൾ പതിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതുപോലെ രണ്ട് വശവും നിറയെ കച്ചവടങ്ങളുണ്ടായിരുന്നു, നിറയെ ഷോപ്പുകളായിരുന്നു. പക്ഷേ നമുക്കൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയും വിലയുണ്ടായിരുന്നു എല്ലാ സംഭവവും. കേരളത്തിൻ്റെ തനതായ കൈത്തറി വസ്ത്രങ്ങൾ മുതൽ ആൻറ്റിക് സാധനങ്ങൾ വരെ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. കൂടുതലും ടൂറിസ്റ്റുകളെ കേന്ദ്രീകരിച്ചാണ് അവർ ആ വിൽപ്പന നടത്തുന്നത്. അതുപോലെ സ്പൈസസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ജ്വല്ലറി, അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ ഷോക്ക് വയ്ക്കുന്ന വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വലിയ വലിയ ഷോപ്പുകൾ മുതൽ ചെറിയ ഫുട്പാത്ത് കച്ചവടങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്നു. ഫുട്പാത്ത് കച്ചവടങ്ങളിൽ ജ്വല്ലറീസ്, അതുപോലെ ടോയ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ചെറിയ മോനെ പെട്ടെന്ന് വയ്യാതായി. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരാനായിട്ട് കാരണം. ഇവിടുത്തെ ചൂട് ഭയങ്കര ചൂടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ യാത്രയും ചൂടും കാരണം മോന് വയ്യാതായി തുടങ്ങിയിരുന്നു. അപ്പോൾ വേഗം തന്നെ തിരിച്ചു പോവുക എന്നുള്ളൊരവസ്ഥയിലായിപ്പോയി. എങ്കിലും വന്നതല്ലേ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണ് ഇതൊക്കെ.
പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഏത് സിനിമയിലാണ് കണ്ടേക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞങ്ങൾ വണ്ടി പാലസിൻ്റെ അടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ വണ്ടി എടുക്കാൻ പോയ ആ നേരം കൊണ്ട് ഓടി നടന്ന് ഞാൻ ഇതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. മോന് വയ്യാണ്ടായതുകൊണ്ട് തന്നെ മോനെ അമ്മയുടെ അടുത്ത് തണൽ നോക്കി ഇരുത്തിയിട്ട് ഞാനിത് ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ കടകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്തോട്ടേന്ന് ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു പുറത്തുനിന്ന് നിങ്ങൾക്ക് മാക്സിമം എടുക്കാവുന്നത് എടുക്കാം, ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അവിടെ ഞാൻ മെയിനായിട്ട് കണ്ടത് സ്പൈസസിൻ്റെ കടകളാണ്. പിന്നെ ഒരുപാട് പഴക്കം ചേർന്ന ആൻറ്റിക്ക് പാത്രങ്ങൾ, പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ്, ഇതൊക്കെയാണ് അവിടെ കൂടുതൽ കണ്ടിരുന്നത്. പിന്നെ അവിടെ ഞാൻ ഒരു സംഭവം കണ്ടത്, ഇതിനിടയിൽ തന്നെ ഒരു പോലീസ് മ്യൂസിയം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും കയറാൻ ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നില്ല, മോനെയും കൊണ്ട് വേഗം പോകണമായിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ കണ്ടത് ഒരു കടയുടെ ഉള്ളിൽ 100 കിലോ, ഈ ഒരു കടയുടെ ഉള്ളിലാണ്, തിരിച്ചു വരുമ്പോൾ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. 100 കിലോ കൊള്ളുന്ന ഈ ഒരു സംഭവം ഉരുളി, അതായത് ഞങ്ങളുടെ തൃശ്ശൂർ അതിനെ ചരക്കെന്ന് പറയും. ഇത്രയും വലിയ ഉരുളിയെ 100 കിലോ കൊള്ളുമെന്നാണ് പറഞ്ഞത് അതിൽ. ഇതൊക്കെ സ്പൈസസാണ്, ഡിസ്പ്ലേക്ക് വേണ്ടി പുറത്തേക്ക് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഊത്, അത്തറ് അതൊക്കെ വിൽക്കുന്ന കടകളും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ചേട്ടൻ വന്നു. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഞങ്ങൾ കൊച്ചിയിലേക്ക് വരുമ്പോൾ വലിയൊരു ചാർട്ടുണ്ടായിരുന്നു എവിടെയൊക്കെ പോകണം എന്നുള്ളത്. മെയിനായിട്ട് ജൂത്ത് സ്ട്രീറ്റ്, അതുപോലെ തന്നെ ഷിപ്പ് യാർഡ്, പിന്നെ ജങ്കാറിൽ കയറണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. പക്ഷേ മക്കൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഒന്നിനും താല്പര്യമില്ലാണ്ടായി. പിന്നെ അതുപോലെ ഞാൻ നമ്മുടെ ജെഫ് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ജെഫ് ബിരിയാണി ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിയിൽ തന്നെയായിരുന്നു ജെഫ് ബിരിയാണിയുടെ ഷോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ 2 പാക്കറ്റ് നമ്മൾ പാഴ്സൽ മേടിച്ചു. അതോടൊപ്പം തന്നെ അഫ്ഗാനി ചിക്കനും മേടിച്ചിരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഡൈനിങ്ങും കൂടി ഉണ്ട് കേട്ടോ. സാധാരണ ബിരിയാണിയിൽ നിന്ന് ഇവരുടെ റേറ്റ് അപാരമാണ് കേട്ടോ, ഭയങ്കര റേറ്റാണ്. ഇത് ആ ഷോപ്പിൻ്റെ ഓണറിൻ്റെ മകനാണ്. ഇപ്പുറത്ത് തന്നെ അവരുടെ ഓണർ ഇരിപ്പുണ്ട്. ഇവർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി അതെനിക്ക് നന്നായി തോന്നിട്ടോ. ഇത് ഷിപ്പ് യാർഡിൻ്റെ ഭാഗങ്ങളാണ്. പക്ഷെ നമുക്കവിടെ കയറാനും ഒന്നും കാണാനൊന്നും പറ്റിയില്ല. വണ്ടിയിലിരുന്ന് ജസ്റ്റ് ഇങ്ങനെ പാലത്തിൻ്റെ ഇപ്പുറത്തൊന്ന് കാണാനേ പറ്റുള്ളൂ. നമുക്കവിടെ നിന്ന് ഒന്നും ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയില്ല. ഞങ്ങൾ ഫുഡ് മേടിച്ചു എന്നുണ്ടെങ്കിലും അപ്പോഴൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മോനൊന്ന് സ്റ്റേബിളായി കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഒരു സൈഡിൽ വണ്ടി ഒതുക്കി അങ്ങനെ കായലിൻ്റെ തീരത്ത് തന്നെ ഇരുന്നിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
ഇതാണ് അഫ്ഗാനി ചിക്കൻ. ജഫ് ബിരിയാണി ചിക്കനാണ് മേടിച്ചേക്കണേ. ജഫ് ബിരിയാണി, അതിന്റെ കൂടെ അവരൊരു ചെറിയ പിക്കിള് തന്നിട്ടുണ്ട്. പിന്നെ സാലഡ്. ഇത് ഡേറ്റ്സിന്റെ പിക്കിളാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ ചോറ് വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ എടുക്കുമ്പോ തന്നെ പൊടിഞ്ഞു പോവാണ്, അത്രയും സോഫ്റ്റ് ആണ്. 3 പീസ് ചിക്കൻ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. കഴിച്ചോട്ടെ ടേസ്റ്റ്.
കൈ കഴുകാനല്ല ഇതില് വെള്ളമുള്ളത്. കൈ കഴുകാൻ വെള്ളം.
നമ്മുടെ സാധാരണ ബിരിയാണിയുടെ ടേസ്റ്റ് അല്ല, പക്ഷെ നല്ല സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റും ആണ്. അതുപോലെ ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി അഫ്ഗാനി ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിന്റെ കളറേ ഡിഫറെന്റ് ആണ്. ഒരു വൈറ്റ് കളറിലാണ് അഫ്ഗാനി ചിക്കൻ വരുന്നത്. എരിവ് തീരെ ഇല്ല. നമ്മുടെ സാധാരണ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഒന്നല്ല, ചെറിയൊരു മധുരത്തോട് കൂടിയുള്ള ഒരു ടേസ്റ്റാണ്. പിന്നെ ഒരു സ്മോക്കി ഫ്ലേവർ വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.
വീഡിയോ എടുക്കൽ മാത്രമേ നടന്നുള്ളൂ, ഫുഡ് കഴിക്കൽ നടന്നില്ല. കാരണം അപ്പോഴേക്കും മൂത്ത മോന് വയ്യാതായി, പെട്ടെന്ന് വോമിറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫുഡിൻ്റെ അല്ല കേട്ടോ, അത് ക്ലൈമറ്റിൻ്റെ ചേഞ്ചിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് വിട്ടു. പിന്നെ പോകുന്ന വഴിക്ക് ജങ്കാറ് കണ്ടു, പക്ഷെ കയറാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഫ്ലോപ്പായ ഒരു യാത്ര.